പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യോഹന്നാൻ പതിനാല് ഇരുപത്തി ആറ് എന്നാ വചനം, നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ തന്നെ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതാണ് ഇത്. ഈശോ ഈശോയുടെ രീതിയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുകയാണ്. എന്താണ് പതിനാല് ഇരുപത്തഞ്ച് യോഹന്നാന്റെ സുവിശേഷം? നിങ്ങളുടെ കൂടെ ആയിരുന്നപ്പോൾ തന്നെ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. എന്താ പറഞ്ഞിരിക്കണത്? എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഈ അനുസ്മരിപ്പിക്കുന്നതിൻ്റെ കാരണം, അതിൻ്റെ ഫാക്കൽറ്റി പരിശുദ്ധാത്മാവിൻ്റെതാണ്. ഇപ്പം ഈ നിങ്ങളിപ്പോൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. കാര്യം ഇന്ന് ഇന്ന് സഭയിൽ ലഭ്യമായ ഏറ്റവും ശക്തമായ മുദ്രിത പ്രാർത്ഥനയാണത്. പക്ഷേ ഈ മുദ്രിത പ്രാർത്ഥനയ്ക്കും ഇത് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ എന്ത് വേണം? കറണ്ട് വേണം, പരിശുദ്ധാത്മാവിന് വേണം. കാര്യം അമ്മയുടെ ആധ്യാത്മികത, അമ്മയുടെ ജീവിതകാലം എല്ലാം എല്ലാം വർക്കൗട്ട് ചെയ്തത് എങ്ങനെയാണ്? പരിശുദ്ധാത്മാവിലാണ് വർക്കൗട്ട് ചെയ്തത്. അപ്പം അതുകൊണ്ട് എൻ്റെ മക്കൾ കൃത്യമായിട്ടും, അതായത് ക്രിസ്ത്യൻ പ്രേയറിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഇത് കട്ടനായിട്ട് ക്ലിയറാണത്. ഇത് നമുക്ക് ഇങ്ങനെ ഹൈപ്പോത്തറ്റിക്കലായിട്ട് നടക്കണ, ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കത്തില്ല, അങ്ങനെയില്ല. It will happen by no means. ഒരു തടസ്സമില്ലാതെ അത് നടക്കും. പക്ഷെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും ക്രിസ്ത്യൻ പ്രെയർ ഒരു പരിശുദ്ധാത്മാവിലുള്ള ഗൈഡഡ് ആയിട്ടുള്ള ഒരു വ്യാപാരമാണ്. പരിശുദ്ധാത്മാവിനെ നയിക്കണില്ല എന്നുണ്ടെങ്കിൽ ഈ ക്രിസ്ത്യൻ പ്രെയർ ഡെഡ് ബോഡിയായി പോകും, ചുമ്മാ ചത്തതുപോലെ ഇരിക്കും പ്രാർത്ഥന. അത് അത് അതുകൊണ്ട് തന്നെ എൻ്റെ മക്കൾ എപ്പോഴും ഈ കാര്യത്തിൽ ജാഗ്രത വേണം. പരിശുദ്ധാത്മാവിനെ എപ്പോഴും ഒന്ന് പ്രാർത്ഥിച്ചേ അച്ഛനോട് ചേർന്ന്. കർത്താവായ ദൈവമേ, പ്രാർത്ഥിക്കുവാനും അതുപോലെ തന്നെ എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അനുസ്മരിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ എന്നെ എന്റെ ബോധമണ്ഡലങ്ങളെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, പ്രാർത്ഥിക്കുവാനും അതുപോലെ തന്നെ എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അനുസ്മരിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ എന്നെ ബോധമണ്ഡലങ്ങളെ അഭിഷേകം ചെയ്യണമേ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah.
നമ്മൾ ഇപ്പം എടുത്ത വചനമില്ലേ, ഇപ്പോൾ ഇപ്പോൾ കർത്താവ് തന്ന വചനമാണ് നമുക്ക് ഈ സ്റ്റാൻഡിൽ. അതിന് മുകളിലൊരു വചനമുണ്ട്, അതായത് യോഹന്നാൻ പതിനാല് ഇരുപത്തിനാല്. എന്താ വചനം എന്നറിയാവോ? അതായത് അതിന് അതായത് ഇരുപത്തി മൂന്ന് തൊട്ട് ഇരുപത്തി മൂന്ന് തൊട്ട് നമുക്ക് വായിക്കാം. യേശു പ്രതിവചിച്ചു, ഏറ്റു പറഞ്ഞ മക്കളെ,
യേശു പ്രതിവചിച്ചു,
എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും ശ്രദ്ധിച്ചേക്കണേ, കർത്താവിൻ്റെ വചനമാണ്, ആ ഒരു ബോധം ഉണ്ടാണ്.
എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും.
ഒന്നിന് പറഞ്ഞ്, യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം
യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ
എന്റെ വചനം
പാലിക്കും ഇപ്പൊ വചനപാലനം കർത്താവിനോട് സ്നേഹമായിട്ടുള്ള വിഷയമാണ്.
പാലിക്കും.
കർത്താവിൻ്റെ സ്നേഹ, നമുക്ക് കർത്താവിനോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ വചനം പാലിക്കുന്നത്, അത് മറന്നു പോകരുത്. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും, പറഞ്ഞേ, അപ്പോൾ
എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും
എൻ്റെ പിതാവിനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും വചനം പാലിക്കുന്നതനുസരിച്ച്, നമ്മൾ വചനം പാലിക്കുന്നതനുസരിച്ച്, നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നതനുസരിച്ചാണ് നമ്മൾ വചനം പാലിക്കണത്.
എന്റെ പിതാവിനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
പക്ഷെ എന്നാ സംഭവിക്കാത്ത കാരണം ദൈവം നമ്മളെ സാന്നിധ്യം നൽകും. ഇപ്പം നിങ്ങൾ ചോദിച്ചു, അച്ഛാ, ഇപ്പം ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ, ലോ അഷ്ടയല്ല, പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പതിനാല് ഇരുപത്താറ് അനുസരിച്ച് കൊണ്ട് അനുസ്മരണം കിട്ടത്തുള്ളൂ, എന്ത് ചെയ്യണം എന്ന് കിട്ടത്തുള്ളൂ. അതിനെന്ത് ചെയ്യണം? ദൈവം നമ്മളിൽ വന്ന് വസിക്കണം. ആ ദൈവം നമ്മളിൽ വന്ന് വസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒന്ന്, കർത്താവിനെ സ്നേഹിക്കണം. അതാണ് പതിനാല് ഇരുപത്തി മൂന്ന്. അതിൻ്റെ കൂടെയുള്ള എന്താണ്? കർത്താവിനെ സ്നേഹിക്കുന്നവർ തന്നെ എന്താ ചെയ്യണത്? കർത്താവിൻ്റെ വചനം പാലിക്കും. അപ്പം എന്ത് സംഭവിക്കും? അപ്പോൾ ഞങ്ങൾ വന്ന്, ആരൊക്കെയാണ്? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ കൊണ്ടുവരണത്. പരിശുദ്ധാത്മാവ് ഞങ്ങൾ വന്ന് നിങ്ങളിൽ വസിക്കും, അതല്ലേ പറഞ്ഞ, അവനിൽ വാസം ഉറപ്പിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കാത്തവനോ, പതിനാല് ഇരുപത്തിനാല് യോഹന്നാന്റെ സുവിശേഷം, എന്നെ സ്നേഹിക്കാത്തവനോ എൻ്റെ വചനങ്ങൾ പാലിക്കുന്നില്ല. ഇതിന് വേറെ ഒരു ഭയങ്കര രസകരമായ അവസ്ഥ ഉണ്ടേ. അതായത് ഇതൊരു അച്ചാണി വചനമാണ്. അതായത് അത് നിങ്ങൾ ശ്രവിക്കുന്ന ഈ വചനം എൻ്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റെതാണ്. ഇതെന്ത് സംഭവം എന്നറിയാവോ? ഇപ്പം നമ്മൾ ഇപ്പോൾ പതിനാല് ഇരുപത്തി മൂന്ന് അനുസരിച്ചുകൊണ്ട് കർത്താവിനെ, ദൈവത്തെ സ്നേഹിക്കുന്നു. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കർത്താവിൻ്റെ വചനം പാലിക്കുന്നു. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുകയും വചനം പാലിക്കുകയും എന്ന് പറഞ്ഞ മക്കളെ, ദൈവത്തെ സ്നേഹിക്കുകയും വചനം പാലിക്കുകയും അതുവഴി എൻ്റെ ആത്മാവിൽ ദൈവ സാന്നിധ്യത്തിന്റെ അഭിഷേകം ഉണ്ടാകുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
ദൈവത്തെ സ്നേഹിക്കുകയും വചനം പാലിക്കുകയും അതുവഴി എൻ്റെ ആത്മാവിൽ ദൈവസാന്നിധ്യത്തിന്റെ അഭിഷേകം ഉണ്ടാകുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതൊരു ഗ്യാരണ്ടി ആയിട്ടുള്ളൊരു വിഷയമാണ്. ഇപ്പം നമ്മളെ ജീവിതത്തിൽ, ഇപ്പം ഈശോൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന എന്താണ്? ഒറ്റക്കൊടുക്കലുണ്ടായിരുന്നു അല്ലേ? സങ്കടകരമായ സംഭവമല്ലേ ഒറ്റക്കൊടുക്കൽ? അത് ആ ഒറ്റിക്കൊടുക്കാതിരുന്നവൻ്റെ തൊലിക്കെട്ടി ഭയങ്കരമാണ്. കർത്താവ് ഇവരെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്നറിയാവോ? മർക്കോസിൻ്റെ സുവിശേഷം പതിനാല് ഇരുപത്തൊന്നിൽ എന്താ പറയുക? ഇവൻ ജനിക്കാതിരുന്നെങ്കിൽ കൊള്ളാം. കാര്യം അത്രയ്ക്ക് തൊലിക്കെട്ടിയ കാര്യം. കർത്താവിനെ ഒറ്റിക്കൊടുക്കാൻ ഇരിക്കണവൻ മേശയിൽ തന്നെ അന്ത്യത്താഴത്തിന് ഇരിക്കണേ. അപ്പൊ ഒരു ചളിപ്പുമില്ല. അതായത് ടോട്ടലി ചേഞ്ച് ആ മനുഷ്യൻ്റെ മന മൈൻഡ്. അതായത് എനിക്കണത് അങ്ങനെ ഒരു മൈൻഡുള്ള ആൾക്കാർ ഇന്ന് വരെ ജീവിച്ച് കാണത്തില്ല. ഇപ്പം പല ഇപ്പം ബ്രൂട്ടസിനെ ബ്രൂട്ടസ് തന്നെയാണ് സീസറിനെ കൊന്നതും, അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയെ കൊന്നു. അങ്ങനെ കുറേ കുറേ അധികം ആൾക്കാർ അവരുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ആൾക്കാരെ കൊന്നിട്ടുണ്ടെങ്കിലും ഈ കൊല്ലണ മുമ്പ് ഇരുന്ന് ഊണ് കഴിക്കണ ഭക്ഷണം കഴിക്കണമെന്ന് പറയുന്നത് കാട്ടി മനുഷ്യരാശിക്ക് ഇന്ന് വരെ ചിന്തിക്കാൻ കഴിഞ്ഞിട്ടില്ല, നാളെ ചിന്തിക്കാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് അങ്ങനെയുള്ള മനുഷ്യനായിട്ട് പോലും ജീവിച്ചിട്ട് കാര്യമില്ലെന്ന്. അത്രയും ദുഷ്ടതയായി. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥ, അങ്ങനെയുള്ള അവസ്ഥയാണ്, അങ്ങനെയുള്ള തിന്മ, അത്രയും വലിയ ദ്രോഹം തൻ്റെ മേശപ്പുറത്ത് ആണ് കൈവച്ചിരിക്കണമെങ്കിലും കർത്താവ് പറയണൊരു വാക്കുണ്ട്. അത് ഏതായാലും നമ്മളീ പറഞ്ഞ വാക്ക് വാക്കുമായിട്ട് ബന്ധമുള്ളതാണ്. കർത്താവ് പറഞ്ഞത്, this is a situation, this drastic. ഇങ്ങനെയൊക്കെയാണെങ്കിലും മനുഷ്യപുത്രൻ അവനെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. ഹോ, എൻ്റെ ജീവിതത്തിൽ എപ്പോഴും എന്നെ എന്നെ വല്ലാണ്ട്, അത് പതിനാല് മർക്കോസ് കേട്ടോ, പതിനാലാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വാക്യം, ഇത്രയും വലിയ വെടിക്കുറ്റിയുടെ മുകളിലാണ് ഇരിക്കണത്. അത്രയും ഭയങ്കരമായ ഭീകരമായ വഞ്ചനയുടെ നടുക്കുന്നിട്ട് പറയും, I will go according to the what is written. എങ്ങനെയാണ്, എന്താണ് എന്നെക്കുറിച്ച് വചനത്തിൽ എഴുതിയിരിക്കുന്നത്, അതുപോലെ ഞാൻ കടന്നു പോകുന്നു. ദൈവത്തിലെ യേശു അങ്ങനെയാണ് കടന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കെന്താ ഓപ്ഷൻ ഉള്ളത്? ഒരു ഓപ്ഷനും ഇല്ല. അതന്നെ ഓപ്ഷൻ. കർത്താവ് പറഞ്ഞത് എന്താണ്? അതായത് മനുഷ്യപുത്രൻ തന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. ഇപ്പം നമ്മളെല്ലാവരും കടന്നു പോകേണ്ടത് എങ്ങനെയാണ്? അതാണ് വിഷയം. ഓരോ വ്യക്തിയും ഒരു പെസകായിൽ കൂടെ കടന്നു പോകേണ്ടി വരും, അല്ലേ? ഓരോരോ സമയത്ത് ഒരു ചെങ്കടൽ നീന്തേണ്ടി വരും നമുക്ക്. ഈ ചെങ്കടലൊക്കെ നീന്തേണ്ടി വരുമ്പോൾ അത് നീന്താൻ വേണ്ടിയുള്ള ഒരു വ്യക്തിയുടെ അവൻ്റെ ഉള്ളിൽ തന്നെ നിക്ഷേപിച്ചിരിക്കുന്ന ഒരു ശക്തിയുണ്ട്. അതെന്താ കാര്യം? കർത്താവിൻ്റെ വചനം തന്നെയാണ്. അതാണ് ഈശോ നമ്മൾ ആദ്യം കണ്ടില്ലേ, ആദ്യം കണ്ടില്ലേ, അതായത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പതിനാല് ഇരുപത്തി മൂന്നിൽ നമ്മൾ കണ്ടില്ലേ, അതായത് യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വാക്ക് പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ അടുത്ത് വന്ന് വാസം ഉറപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അതായത് ദൈവത്തിൻ്റെ വചനം കേട്ട് അതനുസരിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് ആരാണ് ഗ്യാരണ്ടി? ഏത് യൂദാസായാലും തള്ളിപ്പറഞ്ഞ പത്രോസായാലും നടുക്ക് നിൽക്കണ ഈശോക്ക് ഗ്യാരണ്ടി ആരാണ്? ആരാണ്? ഒറ്റ കൊടുക്കണ യൂദാസുമല്ല, തള്ളിപ്പറഞ്ഞ പത്രോസുമല്ല. ഇവിടെ നടുക്കൊക്കെയാണ് പിതാവ് ഈശോക്ക് നിൽക്കേണ്ടി വരണമെങ്കിലും ഈശോയുടെ ഗ്യാരണ്ടി ആരാണ്? ഇവരാരുമല്ല. മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. എന്താണ്? വചനമാണ് ഗ്യാരണ്ടി. കർത്താവിനെ കുറിച്ച് എന്താണ് എഴുതിയിരിക്കുന്നത്? കർത്താവിനെ കുറിച്ച് എന്താണ് വചനത്തിലുള്ളത്? അത് തന്നെയാണ് നമ്മുടെയും ഗ്യാരണ്ടി. അതുകൊണ്ടാണ് അമ്മയുടെ ഗ്യാരണ്ടി. ഇത് ഉടമ്പടി ധ്യാനം അതുകൊണ്ട് പറയുകയാണ്, അമ്മയുടെ ഗ്യാരണ്ടി അത് തന്നെയാ.
ആരാണ് എൻ്റെ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ ഈശോനെ കാണാൻ വേണ്ടി അതുപോലെ തന്നെ അമ്മ കാത്തു നിൽക്കുന്നില്ലേ? അപ്പോൾ ആൾക്കാർ വന്ന് ഈശോനോട് പറയണില്ലേ? എട്ട് ഇരുപത്തൊന്നില് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ലുക്കായുടെ വിശുദ്ധ ലുക്കായുടെ സുവിശേഷം, ഈശോനെ കാണാൻ വേണ്ടി ആൾക്കാർ കാത്തു നിൽക്കുന്നു. എന്താ അപ്പോഴ് ചെറുക്ക് മനസ്സിലായി അത് അമ്മയാണെന്ന് മനസ്സിലായിട്ട് ആ അമ്മയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വന്ന് ഈശോ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈശോ കൂളായിട്ട് പറയും, ഈ അമ്മയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന എന്ത് രസമാണ്. ആരാണ് എൻ്റെ അമ്മ? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നയാളാണ് എൻ്റെ അമ്മ. ഇനി നമ്മൾ എപ്പോഴും വായിക്കുന്ന വചനമാണ് ലുക്ക പതിനൊന്ന് ഇരുപത്തിയേഴ് അല്ലെങ്കിൽ ഇരുപത്തെട്ട്. എന്താ വചനം പതിനൊന്നിന്? അതായത് നിന്നെ പാലൂട്ടിയ പയോധരങ്ങൾ ഭാഗ്യമുള്ളതെന്ന് പറയുമ്പോൾ ഉടനെ ഈശോ പറയും, എൻ്റെ അമ്മയെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് ഈശോക്ക് മനസ്സിലാകുമ്പോൾ അപ്പോഴും ഈശോ പറയും, ആരാണ് എൻ്റെ അമ്മയെന്നറിയാമോ? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും. ഞാനിപ്പോൾ ഇത് കോട്ട് ചെയ്യാൻ കാര്യം എന്താണെന്നറിയാവോ? ഈ വചനവും നമ്മൾ ഈ അതായത് ലൂക്ക എട്ട് ഇരുപത്തേഴും അത് എട്ട് ഇരുപത്തൊന്നും പതിനൊന്ന് ഇരുപത്തിയെട്ടും ഒക്കെ ആയിട്ട് നമ്മളിപ്പം ഇപ്പം കർത്താവ് വെളിപ്പെടുത്തിയ വചനമില്ലേ? എന്താണ്? മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. പതിനാല് ഇരുപത്തിനാലല്ലേ നമ്മൾ വായിച്ചത്? പതിനാല് ഇരുപത്തി ഒന്ന്, അതായത് എന്ത് എന്നെ സ്നേഹിക്കുന്ന എന്നാൽ മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. പതിനാ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ പതിനാലിൻ്റെ ഇരുപത്തി ഒന്നിലെ അതന്നെയല്ലേ അമ്മയെക്കുറിച്ച് പറയണത്? അമ്മയും പിന്നെ ജീവിച്ച ജീവിതം എന്താണ്? അമ്മയും എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നുപോയ ആളാണ്. ലുക്കായുടെ ഈ എട്ടിൻ്റെ ഇരുപത്തൊന്നും പതിനൊന്നിൻ്റെ ഇരുപത്തെട്ടും പറയുന്നത് ആരാണ് എൻ്റെ അമ്മ? ദൈവജനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളാണെന്ന് പറയുമ്പോഴേ അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ അമ്മ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോണ ആളാണ്.
അതുകൊണ്ടാണ് വേവലാതിയുടെ സമയം വരുമ്പോൾ ഈശോയും പറയും, എന്നെ ഒറ്റ കൊടുക്കാതിരിക്കണവൻ്റെ കൈകള് എൻ്റെ മേശപ്പുറത്ത് തന്നെ ഉണ്ട്. ഇരുപത്തിരണ്ടിന് ഇരുപത്തൊന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷമില്ലേ? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന്, എന്നെ ഒറ്റ കൊടുക്കാതിരിക്കുന്നവൻ്റെ കൈകള് എൻ്റെ മേശപ്പുറത്ത് തന്നെ ഉണ്ട്. താഴത്തെ വചനം എന്താണ്? എങ്കിലും മനുഷ്യപുത്രൻ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. അത് തന്നെയാണ് ഈ മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ പതിനാല് ഇരുപത്തൊന്നും എഴുതപ്പെട്ടിരിക്കുന്ന പോലെ. ദൈവമേ, എന്റെയും നിങ്ങളുടെയും നിശ്ചയം എന്താണ്? നമ്മൾ വിധിയിലല്ല വിശ്വസിക്കണത്. നമ്മൾ വിശ്വസിക്കുന്നത് എന്താണ്? വചനത്തിലാണ്. വചനമാണ് നമ്മുടെ വിധി. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ. യേശു സ്തോത്രം. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 Hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് രഞ്ജിത്ത്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര രൂപതയിൽ കണ്ണറവിള ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി കൃപാസനത്തിലെത്തിയത് ജൂൺ മാസത്തിലായിരുന്നു. എൻ്റെ അച്ഛൻ ഉടമ്പടി എടുക്കാൻ വേണ്ടിയായിരുന്നു ഞാനിവിടെ വന്നിരുന്നത്. അച്ഛൻ്റെ കൂടെയാണ് ഇവിടെ വന്നേ. എന്നാൽ ആദ്യമായി കൃപാസനത്തിലെത്തിയപ്പോൾ എനിക്ക് ഇവിടെ വന്നപ്പോൾ ഒരു ചന്തയിൽ പോയി നിൽക്കുന്ന ഒരു ഫി അനുഭൂതിയാണ് എനിക്കുണ്ടായത്. കാരണം എനിക്ക് ഇതൊരു പള്ളിയായിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല. കാരണം ഞാൻ രണ്ട് വൺ ഇയർ കൊണ്ട് ഞാൻ പള്ളിയിലുമായി പള്ളിയുമായിട്ടുള്ള ഒരു വിശ്വാസത്തിൽ ഞാൻ നടന്നിട്ടില്ല. ഞാൻ പള്ളിയിൽ പോകത്തില്ലായിരുന്നു. പിന്നെ ഒരു ആവശ്യത്തിനും പള്ളിയിൽ ഒരു ആവശ്യത്തിനും ഞാൻ പോയിട്ടില്ല. ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്നത് ഞാൻ രണ്ട് വർഷമായി ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുകയായിരുന്നു. ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് ഞാൻ B one B one exam പാസ്സായി. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും എന്നെക്കൊണ്ട് ബി ടു പാസ്സാകാൻ പറ്റുന്നില്ല. ഞാൻ അങ്ങനെയായിരുന്നു അച്ഛൻ്റെ കൂടെ ഇവിടെ വന്നേ. പപ്പ ഉടമ്പടി എടുത്തു, പക്ഷെ ഞാൻ എടുത്തില്ല. ഞാൻ എടുക്കാണ്ട് ഞാൻ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയി അന്ന് രാത്രി തന്നെ അച്ഛൻ്റെ കൂടെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഇടയ്ക്ക് എൻ്റെ മനസ്സിലിങ്ങനെ കാണുക, മാതാവ് എൻ്റെ വീട്ടിൽ നിന്നിങ്ങനെ ഇറങ്ങിപ്പോകുന്നതായിട്ട്. ഞാൻ തൊട്ട് തൊട്ടടുത്ത മാസം തന്നെ ഞാൻ ഞാൻ എക്സാമിന് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. കോയമ്പത്തൂരായിരുന്നു ഞാൻ എക്സാമിന് ഡേറ്റ് എടു എടുത്തിരുന്നത്. ഞാൻ എക്സാമിനും പ്രിപ്പയർ ആവുന്നുണ്ട്, ഞാൻ ഇതും കാണുകയും ചെയ്യുന്നുണ്ട്. ഞാൻ അപ്പോൾ തന്നെ എനിക്ക് വളരെ ടെൻഷനായി. മാതാവേ, എൻ്റെ കൂടെ നീ ഇല്ലല്ലോ, ഞാൻ എങ്ങനെ നിന്നെ ഞാൻ എങ്ങനെ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്നുള്ള ടെൻഷൻ എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായി. ഞാനങ്ങനെ രാത്രി എൻ്റെ പ്രാർത്ഥനാ സമയത്ത് ഞാൻ മാതാവിനോട് കൂടുതലായി ഇരുന്ന് പ്രാർത്ഥിച്ചു. ബൈബിളൊക്കെ വായിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ തോന്നിച്ചു, നീ ഉടമ്പടി എടുക്ക്, ഞാൻ നിൻ്റെ കൂടെ തന്നെ തിരിച്ച് വരാം. ഞാനങ്ങനെ പിറ്റേ അതായത് എക്സാം എഴുതി, പിറ്റേ മാസമായിരുന്നു എക്സാം, ജൂലൈയിൽ എക്സാം ആയിരുന്നു. ഞാൻ വളരെ ഭംഗിയായിട്ട് അവിടെ പോയി എക്സാം എഴുതി തിരിച്ച് വീട്ടിൽ വന്ന് പിറ്റേ മാസം, അതായത് സെപ്റ്റംബർ ഒന്നാം തീയതി തന്നെ ഞാൻ ഇവിടെ കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി ഉടമ്പടി എടുത്തു. പിന്നെ വീട്ടിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ അടുത്ത് കാണുകയാ, എൻ്റെ എക്സാമിന് ഞാൻ എഴുതിയ രണ്ട് റിസൾട്ടിൻ്റെ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റുകൾ ഗ്രേ കളറിലുള്ള ഒരു മാതാവ് പാക്ക് ചെയ്ത് എനിക്ക് അയച്ചു തരുന്നതായിട്ട്. ഞാനിതെല്ലാം അമ്മ പപ്പയടുത്ത് പറഞ്ഞു, അമ്മയടുത്ത് പറഞ്ഞു. അമ്മ പറഞ്ഞു, എല്ലാ മാസവും ഒന്നാം തീയതി കൃപാസനത്തിൽ ഇനി ഇനി മുതൽ പോകണം, എല്ലാ മാസവും നീ അവിടെ പോയി പ്രാർത്ഥിക്കണം. അതിൻ്റെ ഫലമായി ഞാൻ എല്ലാ ദിവസവും ഇവിടെ വരാ എല്ലാ മാസവും ഫസ്റ്റത്തെ ഫസ്റ്റത്തെ ഫസ്റ്റ് എല്ലാ മാസവും ഫസ്റ്റ് ഞാൻ ഇവിടെ വരാറുണ്ട്, അമ്മയോട് പ്രാർത്ഥിക്കാറുണ്ട്. പത്ര പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടെ ഇവിടുത്തെ പത്ര കൃപാസന പത്രം മേടിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് കാശ് രൂപമായിട്ട് ഇവിടെ സ്റ്റോളിൽ കിട്ടുന്ന കാശ് രൂപവും ജപമാലയും മേടിച്ച് ഞാൻ എന്നെ ഞാൻ ബേസിക്കലി ഞാൻ ഒരു അധ്യാപകനും കൂടെ ആയിരുന്നു. ഞാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രൈവറ്റായിട്ട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവിടുത്തെ കുട്ടികൾക്ക് എല്ലാവർക്കും ഇത് മേടിച്ചുകൊണ്ട് കൊടുത്തു. അവരുടെ അടുത്ത് ഇതേപോലെ പറഞ്ഞു, എനിക്കുണ്ടായ അനുഭവങ്ങളെല്ലാം ഞാൻ അവരുടെ അടുത്ത് ഷെയർ ചെയ്തു. പിന്നെ ഞാൻ എൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് രണ്ട് വിഷയം എനിക്കതിൽ കിട്ടിയായിരുന്നു. പിന്നെ എനിക്കൊരു മോഡ്യൂൾ എനിക്ക് വീണ്ടും പെൻഡിങ്ങിൽ കിടക്കുക. ഞാൻ പിന്നെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അമ്മേ മാതാവേ ഒരു ഒരു ഡേറ്റ് എങ്ങനെയെങ്കിലും എനിക്ക് എടുത്തു തരണമേ എന്ന്. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കുറേ ഏജൻസിമാരെ ഞാൻ ഇതേപോലെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ അവരെല്ലാം പറയുന്ന നല്ലൊരു ഹ്യൂജ് എമൗണ്ടാണ്. എൻ്റെ കയ്യിൽ അത് എൻ്റെ കൈവശം ആ ഒരു എമൗണ്ടും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ ഇത്രയും ബൾക്ക് എമൗണ്ട് എൻ്റെ കയ്യിലില്ല, എനിക്കൊരു ഡേറ്റ് എങ്ങനെയെങ്കിലും അമ്മ മാതാവ് എടുത്തു തരണമെന്ന്. ഞാനങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ചുമ്മാ ഔട്ടിങ്ങിന് പോകുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ സൈറ്റിൽ ഗോയിത്തയുടെ സൈറ്റിൽ കയറി നോക്കിയപ്പോൾ കൊൽക്കത്തയിൽ എനിക്ക് വേണ്ടി ഒറ്റ സ്ലോട്ട് ഓപ്പണായി കിടന്നു. ഞാൻ അതിനെ ഓൺ the spot തന്നെ ഞാൻ ബ്ലോക്ക് ചെയ്തു. ആ എക്സാമിന് എനിക്ക് അയ്യായിരം രൂപ മാത്രമേ എനിക്ക് എക്സാം ഫീ ആയിട്ട് വന്നിട്ടുള്ളൂ. പിന്നെ പോകുന്നതെല്ലാം ഞാൻ ഫ്ലൈറ്റിലായിരുന്നു. അളിയൻ തന്നെ എനിക്ക് ടിക്കറ്റെല്ലാം എടുത്തു തന്നു. ഞാൻ പോയി എക്സാം എഴുതി. എക്സാം എഴുതാൻ വേണ്ടി ഹാളിൽ കയറിയപ്പോൾ എൻ്റെ പാസ്പോർട്ട് എനിക്ക് കൈവശമില്ലായിരുന്നു. പാസ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എന്നെ എക്സാം എഴുതാൻ അനുവദിക്കത്തുള്ളൂ ആയിരുന്നുള്ളൂ. പിന്നെ എൻ്റെ കയ്യിൽ കാശ് രൂപം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുത്തെ മാനേജറിനെ പോയി കാണാൻ പറഞ്ഞു. ഞാൻ പോയി കണ്ടു. അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു പാസ്പോർട്ടിൽ പാസ്പോർട്ടിൻ്റെ കോപ്പി പോലും കാണിച്ചാൽ എന്നെ പരീക്ഷയ്ക്ക് അനുവദിക്കത്തില്ല, എന്തെങ്കിലും ഒരു ഡോക്യുമെൻറ്റ്സ് കാണിക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ അടുത്തുള്ളായിരുന്ന അടുത്തെൻ്റെ കയ്യിലുണ്ടായിരുന്ന എൻ്റെ I D കാർഡാണ്. I D കാർഡിലും എൻ്റെ ഫുൾ നെയിം അല്ല. അപ്പോൾ അവർ പറഞ്ഞു എക്സാം എഴുതാൻ പറ്റത്തില്ല, ഇത്രയും ഇത്രയും എക്സ്പെൻസായിട്ട് ഞാൻ അവിടെ പോയതാണ്. പക്ഷേ എനിക്ക് എക്സാം എഴുതാൻ പറ്റിയില്ല. ഞാൻ അവിടെ ഇരുന്ന് തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, നീയാണ് എനിക്ക് ഈ ഡേറ്റ് തന്നത്, നീ തന്നെ എനിക്ക് ഈ എക്സാം എഴുതി തരണം, എന്നെ പാസ്സാക്കുകയും വേണമെന്ന്. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അവരുടെ അടുത്ത് പോയി ഞാൻ ഇതേപോലെ കാര്യം പറഞ്ഞു, എൻ്റെ കയ്യിൽ ഈ ഒരു I D പ്രൂഫേ ഉള്ളൂ. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് ഈ I D proof വെച്ച് നിനക്ക് പരീക്ഷ എഴുതാം, പക്ഷേ നിൻ്റെ പേര് കൺവെർട്ട് ചെയ്യണം, അതിന് ആയിര രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നീ അടയ്ക്കണമെന്ന്. ഞാനങ്ങനെ ആ എമൗണ്ട് അവിടെ അടച്ചു, പരീക്ഷ എഴുതി. പരീക്ഷ എഴുതുന്നതിന് തൊട്ട് മുന്നേ, അതായത് ഞാനിവിടെ പോ ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ വരെ ഞാൻ എക്സാമിന് പ്രിപ്പയർഡ് അല്ലായിരുന്നു. കാരണം ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് വളരെ സമയം കിട്ടിയിട്ടില്ലായിരുന്നു ഈ എക്സാമിനോട്ട് പ്രിപ്പയർഡ് ചെയ്യാൻ പ്രിപ്പയർ ആവാൻ വേണ്ടി. ഞാൻ അങ്ങനെ മാതാവിനടുത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥന സമയത്ത് ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, പരീക്ഷയ്ക്ക് ഞാൻ പോകുമ്പോൾ അവിടെ ചോദിക്കുന്ന ക്വസ്റ്റ്യനും എനിക്ക് മുൻകൂട്ടിയായി പറഞ്ഞു തരണേന്ന്. ഞാൻ ആ സമയത്ത് എൻ്റെ മനസ്സിൽ എൻ്റെ ചെവിയുടെ ബാക്കിലായിട്ട് വന്ന് നിന്ന് മാതാവ് തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്ന ഒരു രണ്ട് ടോപ്പിക്ക്. ആ രണ്ട് ടോപ്പിക്ക് മാത്രമേ ഞാൻ പഠിച്ചിട്ട് പോയിട്ടുള്ളൂ. ഞാൻ എങ്ങനെയാണെന്നറിയത്തില്ല, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ എനിക്ക് ആ ഒരു ടോപ്പിക്ക് മാത്രമേ അതിനകത്തുള്ളൂ. ഞാനത് നല്ല വൃത്തിയായി അവിടെ പ്രസൻറ്റ് ചെയ്തു. റിസൾട്ട് വന്നപ്പോൾ അതും ആ റിസൾട്ട് വന്നതും മാതാവ് ഇങ്ങനെ പാക്ക് ചെയ്ത് അയച്ചു തരുന്ന ആ റിസൾട്ട്, ആ സർട്ടിഫിക്കറ്റ് പാക്ക് ചെയ്ത് അയച്ച് അയക്കുന്നതായിട്ട് എനിക്ക് ദർശനം ഉണ്ടായി. അങ്ങനെ ഞാൻ എക്സാം പാസ്സായി. പാസ്സായി ഞാൻ അടുത്ത് വരുന്ന അടുത്ത് നല്ലൊരു ഏജൻസിയെ കണ്ടുപിടിക്കണം. ഏജൻസിയെ കണ്ടുപിടിക്കാൻ ഞാൻ ഞാൻ ഇങ്ങനെ വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുക, ഏത് ഏജൻസി കൊള്ളായിരിക്കും, എങ്ങനെ പോകണം, എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. ഞാൻ ഇങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ മാനേജർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, രഞ്ജിത്തെ, നീ നാല് മോഡ്യൂൾ നീ പാസ്സായല്ലോ, നിന്നെ ഞങ്ങൾ തന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അവരിങ്ങോട്ടൊരു ഓഫർ വെച്ചായിരുന്നു. അത് അവരെ കൊണ്ട് മാതാവ് പറയിപ്പിച്ചതായിട്ടാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഞാനങ്ങനെ അവരെ ഓഫർ അപ്സെറ്റ് ചെയ്തു. എനിക്ക് ഞാൻ എനിക്ക് ഈ ഫെബ്രുവരിയിലായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ. ഫസ്റ്റ് ഇൻ്റർവ്യൂ സമയത്ത് എനിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. ടെൻഷൻ അടിച്ച് ഞാൻ ഒന്നും പറഞ്ഞില്ല ഫസ്റ്റ് ഇൻ്റർവ്യൂവിൽ. പക്ഷേ ഞാൻ സെലക്റ്റായി സെലക്റ്റായി പിന്നെ ലാസ്റ്റ് ഫൈനൽ ഇൻ്റർവ്യൂ സമയത്ത് ഞാൻ എൻ്റെ നാവിൽ തന്നെ ഉടമ്പടി ഉപ്പും നെറ്റിയിൽ ഉടമ്പടി തൈലവും വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ച ലാസ്റ്റ് ഇൻ്റർവ്യൂവിൽ ഞാൻ കയറി. അവരെൻ്റെ അടുത്ത് ചോദിച്ച എല്ലാ ക്വസ്റ്റ്യനും എനിക്ക് ഭംഗിയായിട്ട് ആൻസർ ചെയ്യാൻ പറ്റി. നല്ലൊരു പോയിന്റോടെ എനിക്ക് ആ ഇൻ്റർവ്യൂ പാസ്സാവാനും പറ്റി. പിന്നെ അടുത്ത് അവരെനിക്ക് കോൺട്രാക്റ്റ് തന്നായിരുന്നു. കോൺട്രാക്റ്റ് തന്നപ്പോൾ എനിക്ക് അതിലെൻ്റെ അഡ്രസ്സും പിന്നെ എൻ്റെ പേരും കുറച്ച് മിസ്റ്റേക്കുകളുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ വന്നിട്ട് എൻ്റെ പ്ലേസ് ഓഫ് ബർത്ത് വന്നിട്ട് മാറിയ ചേഞ്ച് ആയിട്ടാണ് കിടന്നത്. അത് ഞാൻ ഒരു ക- ഞാൻ കയറാത്ത ഓഫീസുകളില്ല ഞാൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി, എനിക്ക് നടന്നില്ല. അത് പ്ലേസ് ഓഫ് ബർത്ത് എനിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ അപ്പം അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഈ ഒരു ഇൻ്റർവ്യൂ പാസ്സായി തന്നത് നീയാണ്, നീ തന്നെ എനിക്ക് ഈ എൻ്റെ വിസ പ്രൊസീജിയറിൽ എൻ്റെ കൂടെ ഇരിക്കണമേ എന്ന്. അങ്ങനെ ഞാൻ വിസ വിസയ്ക്ക് വെക്കാൻ വേണ്ടി ഞാൻ പിറ്റേ ദിവസം തന്നെ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചു. അതിൻ്റെ പുറത്ത് ഞാൻ എൻ്റെ ഉട ഉടമ്പടി ഉപ്പും കാശ് രൂപവും തൈലവും വെച്ച് ഇങ്ങനെ കുരിശ് വരച്ചതിന് ശേഷം ഞാൻ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്തു. എനിക്കവിടെ ഭംഗിയായിട്ട് എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ തിരിച്ച് റിട്ടേൺ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, മാതാവേ, പതിനാലാം തീയതിക്ക് മുന്നേ, അതായത് എനിക്ക് മാർച്ച് ആറാം തീയതിയായിരുന്നു എൻ്റെ വി എഫ് എസ് അപ്പോയിൻമെൻറ്റ്. എനിക്ക് പതിനാലാം തീയതിക്ക് മുന്നേ തന്നെ എൻ്റെ പാസ്പോർട്ട് വിസ പ്രിൻറ്റ് ചെയ്തത് എൻ്റെ കയ്യിൽ കിട്ടണമേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ദൈവാനുഗ്രഹം കൊണ്ട് എൻ്റെ പ- എൻ്റെ വിസ പതിനാലാം തീയതി തന്നെ എനിക്ക് കൊറിയർ ചെയ്തെന്ന് എനിക്ക് മെസ്സേജ് വന്നായിരുന്നു. പക്ഷേ എനിക്ക് അത് ഒരു ഉറപ്പുമില്ലായിരുന്നു. കാരണം ഒരു എനിക്ക് അറിഞ്ഞൂടാത്ത ഒരു കൊറിയർ ഓഫീസിൽ നിന്നായിരുന്നു അത് മെസ്സേജ് വന്നത്. ഞാൻ അതുകൊണ്ട് വലിയ കാര്യമൊന്നും വച്ചില്ല. പിന്നെ പതിനഞ്ചാം തീയതി എനിക്കവിടെ കൊറിയർ ഓഫീസിൽ നിന്ന് കോള് വന്നു, ഇതേപോലെ വിസ വന്നിട്ടുണ്ട്, കളക്ട് ചെയ്യാൻ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ ഉടമ്പടി കാശ് രൂപവും പിടിച്ച് വിസ കളക്ട് ചെയ്യാൻ പോയി. ഞാൻ വിസ കളക്ട് ചെയ്ത് വീട്ടിൽ വന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി അതിനെ ഞാൻ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ വെറും ബ്ലാങ്ക് സ്പേസ് ആയിരുന്നു എനിക്ക് പാസ്പോർട്ടിൽ കണ്ടേ. അപ്പോൾ ഞാൻ വീണ്ടും പേടിച്ചു, അതേ അമ്മ മാതാവേ, എനിക്ക് ഇതിനാണോ നീ എനിക്ക് അവ- ഇത്രയും ദൂരെ എന്നെ ഇട്ട് ഓട്ടിച്ചേ. ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചിട്ട് വി- ഏർ പാസ്പോർട്ടിൻ്റെ ബാക്കി പേജസുകളും കൂടെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത പേജിൽ തന്നെ എൻ്റെ വിസ അടിച്ചു വെച്ചി വച്ചിരിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞു. പിന്നെ എൻ്റെ കൂടെയുള്ള എല്ലാ പിള്ളേർക്കും നല്ല വെയിറ്റ് ചെയ്തിട്ടായിരുന്നു വിസ വന്നത്. അവർക്ക് രണ്ടാഴ്ച പിടിച്ചപ്പോൾ എനിക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് വിസ എൻ്റെ കയ്യിൽ കിട്ടി. പിന്നെ അവരെല്ലാവരും അവർക്ക് പതിനഞ്ചാം തീയതി തൊട്ട് വിസ ഉണ്ടായിരുന്നു. എന്നാൽ എനിക്ക് ഒന്നാം തീയതി, ഏപ്രിൽ ഒന്നാം തീയതി തൊട്ടേ വിസ ഉള്ളൂ. അത് മാതാവായിട്ട് തന്നെ എന്നെ ഡിലേ ആക്കിയതെന്ന് എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ട്. കാരണം എനിക്കിവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി ഞാൻ സെക്കൻഡ് ഡേ ആ വരുന്നത്. ഫസ്റ്റ് ഡേ വന്നപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല. കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ വന്നിട്ടും എനിക്കിവിടെ സാക്ഷ്യം പറയാൻ പറ്റിയില്ല. ഇന്നായിരുന്നു സാക്ഷ്യം പറയാൻ വേണ്ടി എന്നെ മാതാവ് അനുവദിച്ചത്. കാരണം എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ അന്ന് ബുധനാഴ്ച വന്നപ്പോൾ എടുത്തിട്ടില്ലായിരുന്നു. എന്നിട്ട് ഞാൻ സിസ്റ്ററിൻ്റെ അടുത്ത് ഞാൻ ഇവിടെ പറഞ്ഞായിരുന്നു, സിസ്റ്ററെ ഫ്ലൈറ്റ് ടിക്കറ്റ് അല്ലേ, ഞാൻ ഇവിടെ പോയി സാക്ഷ്യം പറഞ്ഞിട്ട് പൊക്കോട്ടെ, ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ട കിട്ടുമല്ലോ, എളുപ്പത്തിൽ നമുക്ക് എടുക്കാവുന്ന ഒരു കാര്യമാണല്ലോ എന്ന് ഞാൻ പറഞ്ഞിട്ട് മാതാവ് സിസ്റ്ററിൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞ് ചോദിച്ചായിരുന്നു, ര- ഇന്ന് നീ പറയുന്നുണ്ടോ അതോ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് നീ പറയുന്നുണ്ടോ എന്ന്. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം സിസ്റ്റർ ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് ഞാൻ പറയും, വേണ്ട സിസ്റ്ററെ, ഞാൻ ഇനി ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തതിന് ശേഷം പറയാം, അതായിരിക്കും ഉചിതമെന്ന് പറഞ്ഞു. കാരണം എൻ്റെ കയ്യിൽ അറുപതിനായിരം രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വീട്ടിൽ പോയി ഫ്ലൈറ്റ് ടിക്കറ്റിന് സൈറ്റുകളിലെല്ലാം കയറി നോക്കുക, എല്ലാ എല്ലാ സൈറ്റിലും കാണിക്കുന്ന എല്ലാം വൺ ലാക്കിനും എബോവ്. ഞാൻ ഇങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ വിസ അടിച്ചു തന്നത് നീയാണല്ലോ, എനിക്ക് ഒരു എനിക്കൊരു ടിക്കറ്റും കൂടെ അങ്ങ് നീ എന്നെ എടുത്തു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. പിന്നെ ഒരു ഏജൻസി, അതായത് visa visa V F S ഓഫീ ഓഫീസിൽ പോയപ്പോൾ തന്നെ ഞാൻ പരിചയപ്പെട്ട ഒരു ഓഫീസിൽ നിന്ന് ഇങ്ങോട്ടെനിക്ക് മെസ്സേജ് വരിക, ഫ്ലൈറ്റ് ടിക്കറ്റ് എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചുകൊണ്ട്. ഞാൻ അവരെ ഞാൻ വീണ്ടും അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ അവരിതേപോലെ പറഞ്ഞു, ബാംഗ്ലൂരിൽ നിന്നൊരു ഫ്ലൈറ്റ് ഉണ്ട്, അതിന് അമ്പത്തയ്യായിരം രൂപ ആവുന്നുള്ളൂ, കണക്ഷൻ ഫ്ലൈറ്റാണ്, അത് ഒന്നാം തീയതി തന്നെ നിനക്ക് അവിടെ എത്താനും പറ്റും. അപ്പോൾ ഞാൻ ഡയറക്റ്റ് എൻ്റെ മാനേജറിന് വിളിച്ച് ഞാൻ ചോദിച്ചായിരുന്നു, സാർ ഇതേപോലെയാണ് കാര്യം, ഞാനത് ബ്ലോ ബ്ലോക്ക് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരനും പറഞ്ഞു, കുഴപ്പമില്ല, ഒന്നാം തീയതി അവിടെ ഒന്നും പഠിപ്പിക്കത്തില്ല, നീ രണ്ടാം തീയതി ക്ലാസ്സിന് കയറാൻ വന്നാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ആ ഫ്ലൈറ്റ് ടിക്കറ്റും ബുക്ക് ചെയ്തു. ഇപ്പോൾ ഞാൻ ഈ ഒന്നാം തീയതി കയറി പോവുകയാണ് ജർമ്മനിയിലോട്ട്. നേഴ്സിങ്ങിനാണ് പോകുന്നത് പഠിക്കാൻ വേണ്ടി. മൂന്ന് വർഷത്തെ ഹൗസ് ബിൽഡിംഗ് ആണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത് ഇവിടുന്ന് പത്രവും പിന്നെ കാശുരൂപവും ജപമാലയെല്ലാം മേടിച്ച് ബാക്കി, അതായത് അക്രൈസ്തവരായിട്ടുള്ളവർക്ക് എല്ലാവർക്കും ഞാൻ വിതരണം ചെയ്തു. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്യുന്ന എൻ്റെ ഓണാവസരത്തും പിന്നെ ക്രിസ് ക്രിസ്മസിനൊക്കെ ഞാൻ ഡ്രസ്സുകൾ മേടിച്ച് ഓൾഡ് ഏജ് ഹോമുകളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഓരോ എക്സാമും പാസ്സായപ്പോൾ ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ തന്നെ ഞാൻ ഫുഡ്, ഒരു ദിവസത്തെ ഫുള്ള് ഫുഡ് ഞാൻ മേടിച്ചു കൊടുത്തു. ഇതെല്ലാം അനുഗ്രഹവും തന്ന ദൈവകുമാരനും അമ്മ മാതാവിനും ഒരായിരം നന്ദി.